ഗാസയ്ക്കെതിരായ യുദ്ധം ഇസ്രയേൽ നിർത്തുന്നതുവരെ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ തങ്ങളുടെ ആക്രമണം തുടരുമെന്ന് ഇറാൻ അനുകൂല ഹൂതി സംഘടന മുന്നറിയിപ്പ് നൽകുന്നു. ഇറാനിൽ പെസഷ്കിയാൻ പ്രസിഡന്റായതിനു ശേഷം ഹൂതികളുടെ ആക്രമണത്തിന് പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രയേലിനെ ഇനിയും ആക്രമണത്തിൽ പിന്തുണച്ചാൽ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ സൈനിക താവളങ്ങൾ ലക്ഷ്യമിടുമെന്നും ഇറാൻ ഭീഷണി മുഴക്കി. ഇറാനെതിരെ കൂടുതൽ സൈനിക നടപടികൾ വേണ്ടെന്ന നിലപാടാണ് ബൈഡൻ ഭരണകൂടത്തിന് ഉള്ളത്. കാര്യം ബൈഡൻ നെതന്യാഹുവിനെ അറിയിച്ചതായി അമേരിക്കൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് കേട്ട് നെതന്യാഹു അടങ്ങിയിരിക്കുകയാണെങ്കിൽ യുദ്ധഭീതി ഇല്ലാതാകും. സ്വന്തം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി നെതന്യാഹു ഇറാനെതിരായ ആക്രമണം തുടർന്നാൽ പശ്ചിമേഷ്യ മാത്രമല്ല ലോകത്തെ ആകെ ബാധിക്കുന്ന യുദ്ധമായി അത് മാറും. ഇറാനെ പിന്തുണയ്ക്കാൻ റഷ്യയോ ചൈനയോ വടക്കൻ കൊറിയയോ നേരിട്ടെത്തിയാൽ രംഗം മാറും. ഇത് ലോക സാമ്പത്തിക രംഗത്തെ അവതാളത്തിലാക്കും. ഗൾഫ് രാജ്യങ്ങൾ ഇത്തരമൊരു സാഹചര്യം ഭയപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും ഇസ്രയേലിനും മേൽ ജി സി സി രാഷ്ട്രങ്ങളുടെ സമ്മർദ്ദവും ശക്തമാണ്. സൂയിസ് കനാലിന്റെ വരുമാനത്തിൽ വൻ ഇടിവുമുണ്ടായിട്ടുണ്ട്. ഗാസ കൂട്ടക്കുരുതിയിൽ പ്രതിഷേധിച്ച് ഇസ്രയേൽ ഉടമസ്ഥതയിലുള്ളതും ഇസ്രയേലിലേക്ക് തിരിച്ചു പോകുന്നതുമായ കപ്പലുകൾക്ക് നേരെ ഹൂതി ആക്രമണം കടുപ്പിച്ചതോടെയാണ് ആ ഇടിവ്. യമൻ കേന്ദ്രമായ ഹൂതികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആക്രമണത്തെ തുടർന്ന് ഇസ്രയേലി ബന്ധമുള്ള മിക്ക കപ്പൽ കമ്പനികളും ബദൽ മാർഗങ്ങളിലൂടെ ആയിരക്കണക്കിന് കിലോമീറ്റർ അധികം സഞ്ചരിച്ച് ചുറ്റിവളഞ്ഞാണ് ഇപ്പോൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത്. കഴിഞ്ഞ വർഷം ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കപ്പലുകളായിരുന്നു കനാൽ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ കപ്പലുകളുടെ എണ്ണം ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ടായി കുറഞ്ഞു. നവംബർ പത്തൊൻപത് മുതൽ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ചരക്ക് കപ്പലുകളെ ഉൾപ്പെടെ ആക്രമിക്കുകയാണ് ഹൂതികൾ. ഇസ്രയേൽ ഗാസയിൽ ആക്രമണം നടത്തുന്നതിൽ പ്രതിഷേധിച്ചാണ് ഹൂതികളുടെ ആക്രമണമെന്നാണ് റിപ്പോർട്ട്. യമനിലെ ഹൂതികൾ ചെങ്കടലിൽ ചരക്ക് കപ്പലിന് നേരെ നടത്തിയ ആക്രമണം ചെറുത്തെന്നും ഹൂതികളുടെ മൂന്ന് ബോട്ടുകൾ മുക്കിയെന്നും യു എസ് സേനയും അന്ന് പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് ചെങ്കടൽ കപ്പൽപാത പ്രധാനപ്പെട്ടതാവുന്നു എന്ന് വെച്ചാൽ യൂറോപ്പിലേക്കും ഏഷ്യയിലേക്കും വരുന്ന എല്ലാ തരത്തിലുള്ള വ്യാപാരവും മുന്നോട്ട് കൊണ്ടുപോകുന്ന കപ്പലുകൾ സൂയിസ് കനാലിലൂടെ പ്രവേശിച്ച് ചെങ്കടൽ വഴി ബാബൽ അൽ മന്ദബിലെത്തി വേണം അറബിക്കടലിലേക്ക് കടക്കാൻ. അതായത് ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര റൂട്ടിനടുത്താണ് യമനും യമന്റെ ഭൂരിഭാഗം പ്രദേശവും നിയന്ത്രണത്തിലായിരിക്കുന്ന ഹൂതികളുമുള്ളത്. അവരുടെ തന്നെ നിയന്ത്രണത്തിലായിരിക്കുന്ന ബാബൽ മന്ദബ് ഹൂതികൾ കപ്പലാക്രമണത്തിൽ തിരഞ്ഞെടുത്തതോടെയാണ് ഈ വഴി അപകട വഴിയായി മാറിയിരിക്കുന്നത്. ഏഷ്യയ്ക്കും യൂറോപ്പിനുമിടയിലുള്ള എളുപ്പവഴിയും കൂടിയാണ് സൂയിസ് കനാൽ. അതുകൊണ്ട് തന്നെ എണ്ണ, ഗ്യാസ് എന്നിവയുടെ ചരക്കു നീക്കത്തിൽ സൂയിസ് കനാലിന് നിർണായക പങ്കുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പകുതി വരെ മാത്രം ഒൻപത് മില്യൺ എണ്ണ ബാരലുകൾ അടങ്ങിയ കപ്പലുകളാണ് ഇതുവഴി കടന്നുപോയത്. ഓരോ വർഷവും പതിനേഴായിരം കപ്പലുകളെങ്കിലും ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. ഹൂതികളുടെ ആക്രമണം മൂലം കപ്പലുകൾ ചെങ്കടൽപാത ഉപേക്ഷിച്ചാൽ അത് ലോകത്താകമാനമുള്ള വിതരണ ശൃംഖലയെ തകർക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മാർക്കറ്റുകളിൽ സാധനങ്ങൾ എത്തുന്നത് വൈകുന്നതും വിലക്കയറ്റമടക്കമുള്ള കാര്യങ്ങളിലേക്കും ഇതെത്തിക്കുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്ധനങ്ങൾക്ക് വില വർദ്ധിക്കുന്നത്. ഇന്ധന വില വർദ്ധിച്ചാൽ അത് മൊത്തം സാധനങ്ങളുടെ വില വർധനവിലേക്കും വഴിവെക്കും. യമനിലെ ഷിയാ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ഹൂതികൾക്ക് പ്രാദേശിക സഖ്യത്തിൽ തുടങ്ങി സായുധ സേനയായി മാറി ഒടുവിൽ രാജ്യം തന്നെ കൈപ്പിടിയിലൊരുക്കിയ സങ്കീർണ ചരിത്രം പറയാനുമുണ്ട്. ഷിയാ വിഭാഗത്തിൽപ്പെട്ട സൈദി വംശജരാണ് ഇവരുടെ പൂർവികർ. വടക്കൻ യമനെന്നും തെക്കൻ യമനെന്നും രീതിയിൽ വംശീയമായി വിഭജിക്കപ്പെട്ടിരിക്കുന്നതായിരുന്നു പഴയ യമൻ. വടക്കൻ യമനിൽ ഷിയാ വിഭാഗവും തെക്കൻ യമനിൽ സുന്നി വിഭാഗവും ആധിപത്യം ഉറപ്പിക്കുകയും ചെയ്തിരുന്നു.
മുമ്പ് ഓട്ടമൺ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്ന വടക്കൻ യമൻ തെക്കൻ യമൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കീഴിലുമായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം വടക്കൻ യമൻ സ്വതന്ത്രമായെങ്കിലും ഷിയ വിഭാഗമായിരുന്ന പ്രധാന അധികാര സ്ഥാനത്തിരുന്നത്. ഇതിലേറ്റവും പ്രബലമായിരുന്നു സൈദി വംശജർ. വടക്കൻ യമൻ, സന എന്നിവിടങ്ങളിലെല്ലാം നിലവിൽ പൂർണ്ണ നിയന്ത്രണം ഹൂതികൾക്കുമാണ്. News desk Keralakaumudi.